ഗുസ്തി താരങ്ങൾ ഒരു പ്രതിഷേധത്തിലൂടെ എല്ലാം അവസാനിപ്പിക്കുമെന്ന് കരുതിയ കേന്ദ്ര സർക്കാരിന് പക്ഷേ തെറ്റി. നേരത്തെ നിർത്തിയെടുത്തു നിന്ന് തുടങ്ങിയ ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധ അഗ്നി കാട്ടുതീ പോലെ പടരുകയാണ്. പക്ഷേ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ അയോധ്യ ക്ഷേത്രത്തിൽ മാത്രം ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്. ക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ദിവസം ഷൈൻ ചെയ്യുന്നത് എങ്ങനെയെന്നുള്ള ചിന്ത മാത്രമാണ് പ്രധാനമന്ത്രി മോദിക്ക് മുന്നിലുള്ളത്. ഇന്ത്യയുടെ ശ്രദ്ധ മുഴുവൻ അയോധ്യയിലേക്ക് തിരിയുമ്പോൾ നെടുനായകത്വം വഹിക്കുന്ന മോദി 2024 മാത്രമാണ് ലക്ഷ്യമിടുന്നത്. അതിനിടയിൽ ഗുസ്തി താരങ്ങളായ പെൺകുട്ടികളെ കാര്യമായി പരിഗണിക്കാതെയാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്. രാജ്യം നൽകിയ പുരസ്കാരങ്ങൾ കായിക താരങ്ങൾ ഒന്നൊന്നായി തിരിച്ചു നൽകുമ്പോൾ അരുതെന്ന് പറയാൻ പോലുമുള്ള മനസ്സ് പ്രധാനമന്ത്രി കാണിക്കുന്നില്ല എന്നതാണ് വാസ്തവം. എന്നാലും നാടിന്റെ അഭിമാന താരങ്ങളായ ഗുസ്തി താരങ്ങളുടെ കണ്ണീരിൽ നിന്നും ഒളിച്ചു നടക്കുന്ന പ്രധാനമന്ത്രിയെ കണക്കിന് പരിഹസിച്ച രാഹുൽ ഗാന്ധിയും രംഗത്ത് വന്നിട്ടുണ്ട്. പ്രധാനമന്ത്രിയെ സ്വയം പ്രഖ്യാപിത ബാഹുബലി എന്നതാണ് രാഹുൽ ഗാന്ധി വിശേഷിപ്പിക്കുന്നത്. ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധം വകവെക്കാതെ തീരുമാനങ്ങൾ എടുക്കുന്നതിനെ വിമർശിച്ചാണ് എക്സ് പ്ലാറ്റ്ഫോമിലൂടെ രാഹുൽ തന്റെ നിലപാട് അറിയിച്ചത്. ഗുസ്തി താരം വിനേഷ് ഫോഗട്ട് തനിക്ക് ലഭിച്ച ഖേൽരത്ന, അർജുന പുരസ്കാരങ്ങൾ ഡൽഹിയിലെ കർത്തവ്യപഥിൽ ഉപേക്ഷിച്ചിരുന്നു. എന്നിട്ടും BJP തിരിഞ്ഞു നോക്കാത്തതിനെ രാഹുൽ പരിഹസിക്കുന്നുണ്ട്. രാജ്യത്തെ ഏത് പെൺകുട്ടിക്കും ആത്മാഭിമാനമാണ് ആദ്യം വലുത്. പിന്നീട് ഏത് മെഡലും ആദരവും വരികയുള്ളൂ. പെൺകുട്ടികളുടെ കണ്ണുനീരിനേക്കാൾ വലുതാണോ സ്വയം പ്രഖ്യാപിത ബാഹുബലിക്ക് രാഷ്ട്രീയ നേട്ടങ്ങൾ? പ്രധാനമന്ത്രി ഈ രാജ്യത്തിന്റെ രക്ഷാധികാരിയാണ്. പ്രധാനമന്ത്രിയിൽ നിന്നും ഇത്തരം ക്രൂരത കാണുന്നത് വേദനിപ്പിക്കുന്നു എന്നതാണ് രാഹുൽ എക്സിൽ കുറിച്ചത്. ഗുസ്തി താരങ്ങൾ സമരത്തിനിറങ്ങുമ്പോൾ അയോധ്യയിൽ റോഡ് ഷോയുമായി കളം നിറയുകയാണ് മോദി. ഗുസ്തി താരങ്ങളുടെ സമരമൊന്നും മോദിയെ ബാധിച്ച മട്ടില്ല. ഇതിനു പിന്നാലെയാണ് കടുത്ത വിമർശനവുമായി രാഹുൽ ഗാന്ധി രംഗത്ത് വരുന്നത്. എന്നാലും മെഡലുകൾ തിരിച്ചേൽപ്പിച്ച ബജ്രംഗ് പൂനിയയെ രാഹുൽ നേരിട്ടെത്തി കണ്ടിരുന്നു. പ്രിയങ്ക ഗാന്ധി സാക്ഷി മാലിക്കുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ലൈംഗികാതിക്രമ കേസിൽ പ്രതിയായ BJP MP Brij Bhushan Sharan സിംഗിന്റെ അടുപ്പക്കാരനായ സഞ്ജയ് സിംഗിന്റെ നേതൃത്വത്തിൽ ഗുസ്തി ഫെഡറേഷന്റെ പുതിയ ഭരണസമിതി തെരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് വീണ്ടും വഞ്ചിതരാകുന്നുവെന്ന തോന്നൽ താരങ്ങൾക്കുണ്ടായത്. സഞ്ജയ് സിംഗ് തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ സാക്ഷി മാലിക് വിരമിക്കൽ പ്രഖ്യാപിക്കുകയായിരുന്നു. ഇതിന് പിന്തുണയുമായിട്ടാണ് ഒളിമ്പിക് മെഡൽ ജേതാവ് ബജ്രംഗ് പൂനിയ പത്മശ്രീ പുരസ്കാരം കർത്തവ്യപഥിൽ ഉപേക്ഷിച്ചത്. എന്തായാലും അഭിനവ ബാഹുബലി ഗുസ്തി താരങ്ങളുടെ വിലാപം കേൾക്കുമെന്ന പ്രതീക്ഷകൾ ഏറെക്കുറെ അസ്തമിച്ചിരിക്കുകയാണ്.